നാടകീയ രംഗങ്ങൾക്കായിരുന്നു സി എം പി ജില്ലാ കമ്മിറ്റി ഓഫീസ് വേദിയായത്. എൽ ഡി എഫിനൊപ്പം നിൽക്കാൻ സി എം പി കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ അരവിന്ദാക്ഷൻ വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന ജില്ലാ സെക്രട്ടറി സി കെ നാരായണന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സ്ഥലത്തെത്തി ഓഫീസ് പിടിച്ചെടുത്തു. സി പി ജോൺ വിഭാഗത്തിന്റെ പ്രമുഖനും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സി എ അജീറിനെ ഓഫീസിൽ നിന്ന് മർദ്ദിച്ച് പുറത്താക്കി.
അത് ഞാൻ നോക്കാം. നീ ഇപ്പം വരണ്ട. അതെനിക്കറിയാം. ഇപ്പം വരണ്ട. ഏ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കണ്ണൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാക്കിയുള്ള ബാനറും കെട്ടിടത്തിൽ സ്ഥാപിച്ചു. പി ജയരാജന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ഉടൻ സ്ഥലത്തെത്തുകയും ഓഫീസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ കണ്ണൂർ D C C president K Surendran അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ ഓഫീസിന് മുന്നിൽ എൽ ഡി എഫ് പ്രവർത്തകർ തടഞ്ഞു. ഇതോടെ ഓഫീസിൽ പ്രവേശിക്കാനാകാതെ കോൺഗ്രസുകാർ തിരികെ പോയി. തുടർന്ന് കണ്ണൂരിൽ C M P L D എഫിന്റെ ഭാഗമായതായി നേതാക്കൾ അറിയിച്ചു.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് സന്ദേശം എല്ലാ വീടുകളിലും എത്തിക്കണം. അതിനുവേണ്ടി നാനാപ്രകാരത്തിലുള്ള സ്ക്വാഡ് പ്രവർത്തനം ഇവിടെ നടത്തേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു കേന്ദ്രമായി ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആഫീസ് മാറണം.
എം വി രാഘവന്റെ മകൾ എം വി ഗിരിജയും മരുമകൻ കുഞ്ഞിരാമനും ഓഫീസിലെത്തി അരവിന്ദാക്ഷൻ വിഭാഗത്തിന് പിന്തുണ അറിയിച്ചു. എൽ ഡി എഫിൽ ചേരാൻ തന്നെയാണ് എം വി രാഘവന്റെ ആഗ്രഹമെന്നും ഇവർ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐക്യവും പുനരേകീകരണവും ഇടതുപക്ഷത്തിന്റെ ശക്തി വളർച്ച വളർച്ചയ്ക്ക് അനിവാര്യമാണ്. അന്ന് പിണറായി വന്നപ്പോൾ തന്നെ എം വി ആർ ഷെയർ ചെയ്തതാണ്. ഏതായാലും അതിന്റെ ഒരു ചരിത്രപരമായ യാഥാർത്ഥ്യം ഇന്നിവിടെ നടപ്പിലായി എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
സി എം പിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നിരവധി സഹകരണ സ്ഥാപനങ്ങളുള്ളതിനാൽ വരും ദിവസങ്ങളിൽ അധികാരത്തർക്കം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. Indiavision, Kannur.